നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്കിന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങളിത് ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആകുന്നത്. പിന്നെ എനർജി കണക്റ്റഡ് ആകുന്നില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ടാറോ റീഡിങ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിവൈൻ ഇൻഫർമേഷനായിട്ട് കാണണം. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ടാറോ റീഡിങ്സ് വന്നിട്ടുണ്ടെങ്കിൽ 100% ഉറപ്പിക്കുക, നിങ്ങൾക്കൊരു ഹീലിംഗ് പ്രോസസ്സിങ്ങിനുള്ള സമയമായി. നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മനസ്സിലാക്കാനും എക്സ്പീരിയൻസ് ചെയ്ത ചില കാര്യങ്ങളെ ക്ലിയറൻസ് നൽകാനും അതുപോലെ ഫ്യൂച്ചറിലേക്കുള്ള നിങ്ങളുടെ മാറ്റങ്ങളുടെ സമയമാണ് ടാറോ റീഡിങ്സ് നിങ്ങളിൽ വന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ അർത്ഥം. നിങ്ങളുടെ പാസ്റ്റ് ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും നിങ്ങൾക്ക് വളരെ ക്ലാരിറ്റിയോടുകൂടി കാര്യങ്ങളെ ക്ലിയർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ് ടാറോ റീഡിങ്സ്. അത്യാവശ്യമെന്ന് തോന്നുന്നവർ മാത്രം പേഴ്സണൽ റീഡിങ്സ് എടുത്ത് ക്ലാരിറ്റി വരുത്തി മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കണം. ബ്ലോക്കേജും ശത്രുദോഷവും അതുപോലെ തന്നെ ജീവിതത്തിൽ എപ്പോഴും നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ്, അതായത് എന്ത് പ്രശ്നങ്ങൾക്കും തടസ്സങ്ങളൊക്കെ ഉണ്ടേ എങ്കിൽ തീർച്ചയായിട്ടും നോക്കണം കേട്ടോ. പിന്നെ നമ്മുടെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. വജ്രഘോഷം തീർച്ചയായിട്ടും നിങ്ങൾ ചൊല്ലുന്നത് നല്ലതാണ്. ശത്രുദോഷം, ശത്രു സംഹാരമാണ് അതിനകത്ത് ഏറ്റവും, അതായത് നിങ്ങളുടെ നേരെ വരുന്ന നെഗറ്റീവാകുന്ന, അതായത് നിങ്ങളിലുള്ള നെഗറ്റീവിനെ പോലും ആ മന്ത്രോച്ചാരണം കൊണ്ട് ഹീലാക്കി കളയുന്നതായിരിക്കും കേട്ടോ. നമ്മൾ തന്നെയാണ് നമ്മുടെ ശത്രു, അതായത് നമ്മളുടെ തോട്ട്സാണ് നമ്മുടെ ശത്രു. നമ്മളിപ്പം നമ്മളോട് ഒരാളൊരു ഫൈറ്റിംഗ് നടത്തിയാലും അവരാ ഫൈറ്റിംഗ് കഴിയുമ്പോൾ അവരും അങ്ങ് പോകും. പക്ഷെ അവരുടെ തോട്ട്സാണ് അവരുടെ ശത്രു, നമ്മുടെ തോട്ട്സാണ് നമ്മുടെ ശത്രു. നമ്മളുടെ ശരീരത്തിൽ ഏൽക്കാത്ത എന്തു പ്രശ്നവും നമ്മളുടെ ഹെൽത്തിനെ ഏൽക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ചിന്തകളിൽ നിന്ന് സംഭവിക്കുന്നതാണ്. ചിലപ്പോൾ നമ്മൾ വളരെ സ്നേഹിച്ചിരുന്ന ഒരാളിൽ നിന്നൊരു ചീറ്റിംഗ് ലഭിക്കുമ്പം നമുക്കല്ലെങ്കിൽ നമ്മളൊരാളെ സഹായിച്ചിട്ട് ആ സഹായത്തിൻ്റെ സമയത്തിന് നമ്മൾക്കത് തിരിച്ച് ലഭിക്കാതെ വരുമ്പോഴൊക്കെ നമ്മുടെ തോട്ട്സുകൾ വളരെ നെഗറ്റീവായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും ആ വ്യക്തിയെക്കുറിച്ച്. അപ്പം നമുക്ക് കൂടുതൽ കൂടുതൽ ബ്ലോക്കേജുകൾ വരികയും തടസ്സങ്ങൾ വരികയും കൂടുതൽ വ്യക്തികൾ നമ്മളുടെ ശത്രുവാവുകയും ചെയ്യും. അതായത് നമ്മുടെ തോട്ട്സ് നെഗറ്റീവാണെങ്കിൽ നമ്മളിലേക്ക് പോസിറ്റീവായിട്ട് വരുന്ന എല്ലാ വ്യക്തികളും നെഗറ്റീവായി തീരും. അപ്പം നമുക്ക് തോന്നും ഭയങ്കരമായ പ്രശ്നങ്ങൾ വരികയാണല്ലോ, എൻ്റെ സമയം കൊള്ളില്ല, അല്ലെങ്കിൽ അവരെന്തോ ചെയ്തിട്ടുണ്ട് എനിക്കെതിരെ എന്ന് തോന്നും. പക്ഷെ ആരും ഒന്നും ചെയ്താലും നമ്മുടെ സമയം ക്ലിയർ ആണെങ്കിൽ നമ്മൾ പോസിറ്റീവ് മൈൻഡോടുകൂടി ഒന്നിനെക്കുറിച്ചും നെഗറ്റീവ് ചിന്തകളില്ലാതെ എപ്പോഴും ഒരു പൂർണ്ണതയോടുകൂടിയും ഹാപ്പിനെസ്സോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും മുന്നോട്ടേക്ക് പോകുന്നവർക്കൊന്നും ആരിനി എത്ര വലിയ നെഗറ്റിവിറ്റി ചെയ്താലും ബാധിക്കുകയുമില്ല. എത്ര വലിയ ശത്രുക്കൾ എന്തെല്ലാം ആക്രമണം നമ്മുടെ നേരെ നടത്തിയാലും നമ്മളെ ബാധിക്കില്ല. പക്ഷേ അവരത് ചെയ്തിട്ടുണ്ടാവോ, ഇവരിത് ചെയ്തിട്ടുണ്ടാവോ, അവൻ എനിക്കെതിരെ എന്തെങ്കിലും ചെയ്യുമോ, അല്ലെങ്കിൽ അവരെന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു, അതിനെക്കുറിച്ച് നമ്മൾ പെരുകിച്ച് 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 നമ്മൾ ചിന്തിക്കും തോറും നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു നെഗറ്റിവിറ്റി, നമ്മളുടെ പോസിറ്റീവ് പോലെ നമ്മുടെ ശരീരത്തിൽ നെഗറ്റീവുമുണ്ട്. ആ നെഗറ്റീവ് നല്ല രീതിയിൽ വളർച്ചയിലേക്ക് വരും. പോസിറ്റീവ് എന്ത് ചെയ്യും? അതിൻ്റെ ചുവട്ടിലൊരു ചെറിയൊരു ഇതായിട്ട് മാത്രം നിൽക്കും. ഇത് പടർന്നു പന്തലിച്ച് നമ്മൾ പൂർണ്ണമായും നെഗറ്റീവിൽ നിൽക്കും. പിന്നെ നമ്മളിലേക്ക് ഒരു നല്ല കാര്യങ്ങളും വരാതെ വരുന്നതെല്ലാം അപകടങ്ങളായിരിക്കും. അപ്പം നമ്മുടെ തോട്ട്സിനെയാണ് നമ്മൾ ഫസ്റ്റ് കർമ്മ ഹീലിംഗ് നടത്തേണ്ടത്. തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നെഗറ്റീവ് വരുമ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ ഒരു ചെറിയ പെയിൻ, ഒരു നുള്ളു വെച്ച് കൊടുക്കുകയോ ഒരു അടി വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ സ്വയം പെട്ടെന്ന് തന്നെ ഏതെങ്കിലും ഒരു മന്ത്രോച്ചാരണത്തിലേക്ക്, ഇഷ്ടമുള്ളൊരു പ്രാർത്ഥനയിലേക്ക് നമ്മളുടെ മൈൻഡിനെ കൊണ്ടുപോയി നമ്മൾ സ്വയം ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സഡൻ ആ നെഗറ്റിവിറ്റി നമ്മളിൽ നിന്ന് മാറി വീണ്ടും വീണ്ടും ഫ്രഷായി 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 നമ്മൾ പറഞ്ഞതുപോലെ ചെറിയ ചെറിയ മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നത് പോലെ ചെറിയ ചെറിയ നെഗറ്റീവുകൾ നമ്മൾക്കിടെ ഉള്ളിൽ വരുമ്പോൾ ചെറിയ ചെറിയ റെമഡീസുകൾ ചെയ്ത് ചെയ്ത് എന്ത് ചെയ്യണം, നമ്മൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് പുറത്ത് കടക്കണം. പിന്നെ ഇപ്പോൾ എപ്പോഴും പറയും പോലെ എപ്പോഴും മുഖത്തൊരു സ്മൈല് നമ്മൾ കൃത്രിമമായിട്ട് സൃഷ്ടിച്ച് നോക്കണം. ചുമ്മാ ചിരിക്കുക എന്ന് പറഞ്ഞാൽ പോണ വഴി കൂടി ചിരിച്ചുകൊണ്ട് പോകണമെന്നല്ല, നമ്മൾ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുമ്പോൾ ചിരിക്കുന്ന ഫേസോട് കൂടി ഒന്ന് ഇരിക്കുക. ആ സമയത്ത് നമ്മുടെ ലൈഫിൽ നമ്മുടെ ബ്രെയിൻ ഇത് ഹാപ്പി ആയിട്ട് ഇരിക്കേണ്ടതാണ്, ഇങ്ങനെ ഇരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇരിക്കുമ്പം തന്നെ നമുക്ക് എന്ത് വരും, ആ ഒരു സ്മൈലിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം നമ്മുടെ ചിന്തകളെ കൊണ്ട് ചെല്ലുമ്പം അവിടെ ഒരു ഹാപ്പിനെസ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഒരു മാറ്റം വരുത്തിയെടുക്കണം. അല്ലാണ്ട് ഞാൻ ഡെയിലി റീഡിങ്സ് ചെയ്തിട്ടൊന്നും നിങ്ങളിൽ മാറ്റം വരുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മളിൽ മാറ്റം വരുന്നില്ല. നമ്മളപ്പോഴും നെഗറ്റീവിൽ നിൽക്കുകയാണ്, നമുക്ക് പോസിറ്റീവിൽ വരാൻ പറ്റിയിട്ടില്ല എന്നതാണ്. ആർക്കും ഇഞ്ചക്ഷൻ ചെയ്ത് തരാൻ പറ്റുന്ന ഒന്നല്ല നിങ്ങളുടെ ജീവിത വിജയം, നിങ്ങളുടെ എന്താ പറയുക ലൈഫിലെ കൊണ്ടുവരേണ്ട പോസിറ്റിവിറ്റി, നിങ്ങളുടെ ബ്യൂട്ടി, ഇതൊന്നും ഒരു ഇഞ്ചക്ഷനിലൂടെ ഒന്നും സാധിക്കുന്നതല്ല. സന്തോഷത്തിലൂടെയും പോസിറ്റീവായ തോട്ട്സിലൂടെയും യോഗ പോലുള്ള പ്രാക്ടീസുകളിലൂടെയും അതുപോലെ തന്നെ നമ്മളുടെ ഒരു എന്താ പറയുക ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ഒരു സ്വപ്നം തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബ്യൂട്ടിയായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്.
അത് നമ്മളൊരു ഫ്യൂച്ചറിൽ, അതായത് ഇനിയിപ്പോൾ ദേ 25 തീരുവാണ്, ഇനി 26ലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ 26 5-ൽ നിങ്ങൾ എന്ത് പൂർത്തീകരിച്ചു? ഈ ഒരു വർഷം 24 തൊട്ട് നമ്മൾ കമ്മ്യൂണിക്കേഷൻ ഉള്ളവരാണ്. 25 ഫസ്റ്റ് ഞാൻ നിങ്ങളോട് ചോദിച്ചിരുന്നു, നിങ്ങൾ 25 ഫിനിഷ് ആകുമ്പോൾ 2025 അവസാനിക്കുമ്പോഴത്തേനും നിങ്ങൾ എന്ത് നേടി, നിങ്ങൾക്ക് എന്ത് നേടാൻ സാധിച്ചു, എന്തെങ്കിലും നേടുമെന്നുള്ള ലക്ഷ്യം ഒരു മാനിഫെസ്റ്റേഷനോട് കൂടി നമുക്ക് തുടങ്ങണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങളിൽ എത്ര പേരത് ചെയ്തിട്ടുണ്ട്? ആരും ചെയ്തിട്ടുണ്ടാവില്ല. പകുതി പേര് തന്നെ വ്യൂവേഴ്സ് കുറഞ്ഞു, അവരെന്നെ ഇട്ടേച്ച് പോയി, ഒന്നും ഇല്ല എന്നും പറഞ്ഞ്. അതാണ്, അവിടെയാണ് പകുതിയിലൊക്കെ ഉപേക്ഷിച്ച് പോകുക, അതല്ലെങ്കിൽ നമ്മൾ തുടങ്ങി വെക്കുന്ന കാര്യം പൂർത്തീകരിക്കാതെ പോവുക, ഇതൊക്കെ തന്നെയാണ് പരാജയം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും എനിക്കിതിനകത്ത് പറയാനുള്ളത്, ഈ 25-ൽ നിങ്ങൾ എന്ത് നേടി? 24 തൊട്ട് 25 വരെ നിങ്ങൾ ഒരു വർഷം നിങ്ങൾക്ക് 365 ദിവസം നിങ്ങൾക്ക് ഡിവൈൻ നൽകിയിട്ട് നിങ്ങൾ എന്ത് നേടി? സ്വന്തമായിട്ടൊരു പേനയെങ്കിലും അധ്വാനിച്ച് മേടിക്കാൻ സാധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് കണക്ട് ചെയ്ത്, ഇപ്പം ആ പറഞ്ഞല്ലോ പേനയുടെ റേറ്റ് പോലെയുള്ള എന്തെങ്കിലും ഒരു ചെറിയ കാര്യം നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റിലിടണം കേട്ടോ. പിന്നെ 26 സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നെക്സ്റ്റ് മന്ത് കഴിയുമ്പം നിങ്ങൾ വീണ്ടും മാനിഫെസ്റ്റേഷൻ ചെയ്യുക. ഒരു തീരുമാനം ഒരു പേപ്പറിൽ എഴുതുക, ഒരു ബുക്കിൽ എഴുതുക. എന്ത് 26 ഫിനിഷ് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യം എന്തെങ്കിലും വാങ്ങുന്നതായിക്കോട്ടെ, പഠിക്കുന്നതായിക്കോട്ടെ, എന്ത് കാര്യമായിക്കോട്ടെ, ഇനിയെങ്കിലും വെയിറ്റ് ലോസ് എങ്കിലും ആയിക്കോട്ടെ, നിങ്ങളുടെ ഒരു ഭാരം ആ ഒരു കുറയ്ക്കുന്ന കാര്യമായിക്കോട്ടെ, നിങ്ങളൊന്ന് എഴുതി വെക്കുക, ഞാൻ 26 ഡിസംബർ ആകുമ്പോഴത്തേനും ഇന്ന കാര്യം പൂർത്തീകരിച്ചിരിക്കുമെന്ന്. എന്നിട്ട് അതിനുവേണ്ടി ഒന്ന് പ്രവർത്തിച്ച് നോക്കി, ഒരു അരമണിക്കൂറൊന്ന് പ്രവർത്തിച്ച് നോക്കി ആ കാര്യത്തിന് വേണ്ടിയിട്ട്. അല്ലാണ്ടൊന്നും ജീവിതത്തിൽ ഒന്നും സാധിക്കുകയില്ല കേട്ടോ. എന്തെങ്കിലും ചെയ്യുക. The lovers എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതായത് ഇന്നത്തെ റീഡിങ്സിനകത്ത് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ലവേഴ്സാണ്, കണക്ഷൻ എനർജിയാണ്, പോസിറ്റിവിറ്റിയുടേതാണ്. അതായത് ഒത്തൊരുമയുടെ ഒരു എനർജി, ബ്ലെസ്സിങ്സിൻ്റെ എനർജി, ബന്ധങ്ങളിലെല്ലാം ഒരു പൂർണ്ണത ലഭിക്കുന്ന സിറ്റുവേഷൻസുകൾ, ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസമെന്ന് പറയുന്നത് ഒരു പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റും, ഒരു സന്തോഷത്തെ നിങ്ങൾക്ക് കണക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ എവിടെയാണോ നിങ്ങളുടെ ജീവിതത്തിൽ കണക്റ്റ് ചെയ്ത്, അല്ലെങ്കിൽ എവിടെയാണോ പാകപ്പിഴ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ലോസ് നിങ്ങളിൽ കണക്റ്റഡായി നിൽക്കുന്നത്, ആ ഭാഗം ഇന്ന് നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ എനർജിയിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പാർട്ട്നേഴ്സ് എനർജിയിലൊക്കെ ഒരു മധ്യസ്ഥത, ഒരു അഡ്വൈസിങ് എനർജി ആവശ്യമുണ്ടെങ്കിൽ അതെല്ലാം ഇന്നത്തെ ദിവസം നിങ്ങൾ നടത്തുകയാണെങ്കിൽ ഒരു പൂർണ്ണതയിലേക്ക് വരും കേട്ടോ.
അതുപോലെ വിവാഹം പോലുള്ള സിറ്റുവേഷൻസിനൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ടൈമായി നിങ്ങൾക്കൊരു പാർട്ട്ണറെ കണ്ടെത്താനുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായൊരു പാർട്ട്ണറെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഡിവൈൻ്റെ സപ്പോർട്ടോടു കൂടി തന്നെ നൽകാൻ സാധ്യതയുണ്ട്. ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ആരെങ്കിലുമായിട്ട് നിങ്ങൾക്ക് ഒരു അകൽച്ച, വ്യക്തിബന്ധങ്ങളിൽ എന്തെങ്കിലും അകൽച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്നൊരു അഡ്വൈസോടൊക്കെ കൂടി ഒരാളുടെ മധ്യസ്ഥതയിലൂടെ നിങ്ങളുടെ ആ ഒരു പ്രശ്നം പരിഹരിച്ച് വീണ്ടും പഴയതുപോലെ ഒരു സ്നേഹബന്ധത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ടോട്ടലി നോക്കിക്കഴിയുമ്പോൾ ഇന്നത്തെ ദിവസം ഒരു സന്തോഷവും കോൺഫിഡൻസൊക്കെ തോന്നിക്കുന്ന ഒരു ദിവസമായിട്ടാണ് നമുക്ക് എനർജിയിൽ കാണാൻ പറ്റുന്നത് കേട്ടോ. വളരെയധികം പോസിറ്റിവിറ്റിയോട് കൂടി പോകാവുന്ന, വളരെയധികം ശക്തമാകുന്ന സക്സസ്സുകൾ, നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റുന്ന ഒരു ദിവസമായിട്ടാണ് ഇന്ന് കാണുന്നത്. അതായത് ഇമോഷണൽ പോസിറ്റിവിറ്റിയുടെ ദിവസമാണ്, ബ്ലെസ്സിങ്സിൻ്റെ ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തിനിറങ്ങി തിരിച്ചാലും എന്ത് കാര്യത്തിന് പോവുകയാണെങ്കിലും ഭഗവാൻ ശ്രീകൃഷ്ണ രാധാകൃഷ്ണനെ ശരിക്കും ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. ഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുക എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ജൂൺ മാസത്തിൻ്റെ എനർജിയും ഏപ്രിൽ മാസത്തിൻ്റെ എനർജിയും ഡിസംബർ മാസത്തിൻ്റെ എനർജിയും ഇന്ന് ഒരുപാട് എനർജികൾ കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. ഫെബ്രുവരി മാസത്തിൻ്റെ എനർജിയും സ്ട്രോങ് ആയിട്ട് കണക്റ്റ് ചെയ്ത് നമ്മുടെ ഈ ഒരു എനർജിയിൽ നിൽക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ദിവസത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ പോസിറ്റീവാണ്. The emperor എനർജിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്ന് ഉത്തരവാദിത്തങ്ങൾ വേണം, ഇമോഷണൽ ബാലൻസ് ഒക്കെ ഇന്നുണ്ടാവണം, കുറച്ച് ഡിപ്ലോമാറ്റിക്കായിട്ടൊക്കെ ചിന്തിക്കേണ്ട സമയമാണ് ഇന്നത്തെ ദിവസം. ഇനി മുന്നോട്ടേക്ക് അങ്ങനെ തന്നെയാണ് കേട്ടോ. നിങ്ങളുടെ ഒരു ലക്ഷ്യം, നിങ്ങളുടെ ജീവിതത്തിലൊരു ചേഞ്ചിങ് വരുത്തണം. നിങ്ങൾ ആ പഴയ മട്ടിലിരിക്കാതെ നിങ്ങളോട് പറയുന്നത് ശരിക്കും ഒരു ഇമോഷണലി ബാലൻസ്, അതായത് ഇമോഷണൽ മെച്യൂരിറ്റിയാണ് നിങ്ങൾക്കിവിടെ ആവശ്യം. അതായത് ഇമോഷണലി ഒരു ഡൗൺ എനർജി അല്ലെങ്കിൽ ഒരു പക്വതയില്ലായ്മ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഇമോഷണൽ മെച്യൂരിറ്റി എനർജിയിലേക്ക് വരണം. കാര്യങ്ങളെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യണം. അതായത് നെഗറ്റീവാകുന്ന തോട്ട്സുകളിൽ നിന്നും പുറത്ത് കടന്ന് ഒരു ബാലൻസിലേക്ക് വരിക, ഇമോഷണൽ ബാലൻസിലേക്ക് വരിക. അത് നിങ്ങളുടെ ജീവിതത്തിൽ the emperor എനർജിയിലേക്കാണ് വരുന്നത്. ഭാര്യഭർതൃ ബന്ധത്തിൻ്റെ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയുടെ, ഫാദർ മദർ എനർജിയിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ശരിക്കും ഒരു പൂർണ്ണതയിൽ വരണം കേട്ടോ. ചിലപ്പോൾ ഒരു ഫാദർ മദർ എനർജിയിൽ നിങ്ങൾ ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ ശോഭിക്കേണ്ട, അല്ലെങ്കിൽ അവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ചില തീരുമാനങ്ങൾ, അതായത് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടോ നിങ്ങളുടെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടോ നല്ലൊരു തീരുമാനം ആ ഒരു മെച്യൂരിറ്റിയോട് കൂടി, ഇമോഷണൽ മെച്യൂരിറ്റിയോട് കൂടി എടുക്കണമെന്നാണ് കാണുന്നത്. അപ്പം ചിലപ്പോൾ ഈ നിങ്ങളുടെ മക്കളെ സംബന്ധിച്ചോ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ സംബന്ധിച്ചോ ഒക്കെ നിങ്ങളുടെ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ നിങ്ങളുടേതാകുന്ന ആ ഒരു ഗൈഡൻസിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇന്നൊരു തീരുമാനമെടുക്കേണ്ടി വരുന്ന ദിവസമാണ്. അതായത് ഒരു സ്ട്രോങ് ആകുന്ന തീരുമാനമെടുക്കേണ്ട ദിവസമാണ്. നിങ്ങളോട് ഇവിടെ പറയുന്നത് ഇമോഷണൽ ബാലൻസോട് കൂടി, അതായത് ഒരു ആലോചിച്ച് വളരെ വ്യക്തമായിട്ട്, അതായത് ഇമോഷണലി നിങ്ങൾ താഴ്ന്നു പോകരുത്. അതായത് സ്നേഹ ബന്ധത്തെ ബേസ് ചെയ്ത്, ആ ഒരു വാത്സല്യത്തെയൊക്കെ ബേസ് ചെയ്ത് നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുമ്പം നിങ്ങൾക്ക് തെറ്റുപറ്റാം. ഇമോഷണലി നിങ്ങൾ മെച്യൂരിറ്റിയോട് കൂടി നിന്ന് നിങ്ങളുടെ പൊസിഷൻ, ഫാദറായിക്കോട്ടെ മദറായിക്കോട്ടെ, നിങ്ങളുടെ പൊസിഷനിൽ നിങ്ങൾക്കൊരു റെസ്പെക്റ്റോട് കൂടി നിന്നുകൊണ്ട് മാത്രം നിങ്ങൾ ഇന്ന് പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യണമെന്നാണ് കാണുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം മനസ്സിലാക്കി, ചോദിച്ച് മനസ്സിലാക്കി തീരുമാനങ്ങൾ എടുക്കണം. അപ്പം നിങ്ങളുടെ മക്കളുടെ കണക്റ്റ് ചെയ്തോ മറ്റുള്ളവരെ കണക്റ്റ് ചെയ്തോ ഒക്കെ ആയിരിക്കാം. നമുക്കിവിടെ ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജീനെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആക്ഷൻ കാർഡ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആക്ഷൻ എടുക്കുമ്പോൾ, അതായത് ഫിനാൻഷ്യൽ പരമാകുന്ന എന്തെങ്കിലും കാര്യമാണെങ്കിലും അതല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊട്ടക്ഷനിൽ നിൽക്കുന്ന വ്യക്തികൾക്കൊരു സെക്യൂരിറ്റി, ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങൾ ഇന്ന് രണ്ടുപേരുടെ അഭിപ്രായങ്ങൾ ഒരുപോലെ ഈക്വാലിറ്റിയിൽ വരണം. ആലോചിച്ച്, രണ്ടുപേരും കൂടി ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക എന്നാണ് നമുക്കിവിടെ കാണുന്നത്. അവിടെ ഇമോഷണലി മെച്യൂരിറ്റിയോട് കൂടിയ തീരുമാനങ്ങൾ എടുക്കാവുള്ളൂ എന്നുകൂടി കാണുന്നുണ്ട്. The empress temperance എനർജിയാണ് കാണുന്നത്. ബാലൻസിലേക്ക് മാറുക എന്നാണ് കാണുന്നത്. അതായത് ഇൻവെസ്റ്റ്മെൻറ്റ് എനർജി കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു ലോങ് ടൈം പോസിറ്റിവിറ്റിക്ക് വേണ്ടിയിട്ട് എവിടെയെങ്കിലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിക്കോട്ടെ, അതല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ വേവലാതിപ്പെടുന്ന വ്യക്തികളാണെങ്കിൽ, ടെൻഷൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അത് സാമ്പത്തികപരമാകുന്നൊരു കാര്യത്തെ ബേസ് ചെയ്താണ് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയതിൽ നിന്നും വലിയ പ്രശ്നങ്ങളിലേക്ക് മാറിപ്പോയിരിക്കുന്നത്. ചിലപ്പോൾ ഈ കടബാധ്യതകളായിരിക്കാം, അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലുമൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ടായിരിക്കാം. അതായത് അതും ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഒരു എനർജിയെ ബേസ് ചെയ്താണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ബാലൻസിലേക്ക് വരണമെന്നാണ് കാണുന്നത്. ഫിനാൻഷ്യൽ പരമായിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഇമോഷണൽ ബാലൻസിലേക്ക് വരിക. കാരണം നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ അബണ്ടൻസ് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ലഭിക്കുന്ന ഓപ്പർച്യൂണിറ്റീസിനെ നിങ്ങൾ വളരെയധികം ബാലൻസിൽ പോസിറ്റിവിറ്റിയോടുകൂടി നിങ്ങൾ ചൂസ് ചെയ്യുക, അതിനെ പ്രയോജനകരമാക്കുക. നിങ്ങൾക്കൊരു ഫ്യൂച്ചർ സക്സസ് ഉണ്ടാവണമെങ്കിലെന്നാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. പേജ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വരുന്നുണ്ട്.
നിങ്ങളുടെ കാത്തിരിപ്പിന് സമാപനം വരുന്നുണ്ട് കേട്ടോ. ഒരു ട്രാവലിംഗ് എനർജി ആയിരിക്കാം, അതല്ലെങ്കിൽ ഫ്യൂച്ചർ പ്ലാനിങ് ആയിരിക്കാം. ഒരു പ്രോഗ്രസ്സിലേക്ക്, അതായത് നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ അല്ലെങ്കിൽ ഡിസിഷൻ എടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു തേങ്ങലിൽ നിന്നത്, അതായത് നിങ്ങളുടെ കൈകൾക്കുള്ളിൽ ഒരു ലോകമുണ്ട്, ആ ഒരു ലോകം ക്രിയേറ്റ് ചെയ്യാനായിട്ട് നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്വപ്നം അത് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ, റിയാലിറ്റി ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൺഫ്യൂസ്ഡ് എനർജിയിലാണ് നിന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യണം. നിങ്ങളിലേക്ക് അത് കണക്റ്റഡ് ആവണമെങ്കിൽ നിങ്ങളൊരു മാനിഫെസ്റ്റേഷൻ പവറിൽ വരണം. സ്ട്രോങ് ആയിട്ട് അതിന് ഫോക്കസ് ചെയ്യണം. തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് രണ്ട് സാഹചര്യം അതിനെ സംബന്ധിച്ച് നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാനിങ്ങിനെ, പ്രോഗ്രസ്സിനെ സംബന്ധിച്ച് വരുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം? ഉറച്ച തീരുമാനമെടുക്കണം. ഒരു കൺട്രോളിങ് ആൻഡ് will power എനർജിയിലേക്ക് വരിക. നിങ്ങൾക്ക് വേണ്ടതാണ് എങ്കിൽ നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ, ഏത് രീതിയിലുള്ള സിറ്റുവേഷൻസിനെ ആണെങ്കിലും നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യാനോ മാനേജ് ചെയ്യാനോ സാധിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക? ആ ഒരു സിറ്റുവേഷൻസിനെ ഫോക്കസ് ചെയ്യുക. കരിയർ പാതയെ ബേസ് ചെയ്താവാം, അല്ലെങ്കിൽ ഇമോഷണൽ പരമാകുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങളാവാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സ്തംഭനാവസ്ഥയിൽ ആലോചിച്ച് എന്ത് ചെയ്യണം, തീരുമാനം എങ്ങനെ എടുക്കണം എന്നുള്ള ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുന്നവരുടെ എനർജിയിലാണ് അത് കാണുന്നത്. തീർച്ചയായിട്ടും ഫോക്കസ് ചെയ്യുക എന്നാണ്. The star energy വരുന്നുണ്ട്. നഷ്ടങ്ങളെ നികത്താൻ പോകുന്നു കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ ചില സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ ഓവർകം ചെയ്യുന്നുണ്ട്. ഇമോഷണൽ ബാലൻസും അബണ്ടൻസും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു. അതുപോലെ തന്നെ ഫാമിലി എനർജിയെ, പേരൻസിൻ്റെ ഒരു എനർജിയെ ബേസ് ചെയ്ത് ചിലപ്പെങ്കിൽ ഇന്നൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ഫീലിംഗ് സ്റ്റക്നെസ് ആണ്, സറണ്ടർ ചെയ്യാനാണ് കാണിക്കുന്നത് കേട്ടോ. ചിലപ്പോൾ ഈ നിങ്ങളുടെ പേരൻസ് നിങ്ങളോട് എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പം നിങ്ങൾക്കത് അനുകൂലമായിട്ട് അനുയോജ്യമായിട്ട് തോന്നുന്നില്ലെങ്കിൽ നിങ്ങളതിനെ എതിർക്കാൻ നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് സറണ്ടർ ചെയ്യുക എന്നാണ് കാണുന്നത്. കാരണം അതൊരു ഫീലിംഗ് സ്റ്റക്നെസ് ഉണ്ടാകും. അതുപോലെ പാസ്റ്റിലെ ചില കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പാസ്റ്റിൽ മുതലൊരു സ്വപ്നം, ഒരാഗ്രഹം കിടക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എഫോർട്ട് എടുക്കുന്നുണ്ടെങ്കിൽ, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പൂർണ്ണമായും എഫോർട്ട് എടുത്ത് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ അത് നിങ്ങൾക്കിന്ന് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയുടെ പ്രസൻസ് ആണ് കാണുന്നത്. നിങ്ങളുടെ ഒരു സ്വപ്നം ഇന്ന് നിങ്ങൾക്ക് സാക്ഷാത്കരിക്കപ്പെടുന്നു, നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത്. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഒറ്റപ്പെടലിൽ നിന്നും പുറത്ത് കടക്കാൻ പോവുകയാണ് കേട്ടോ. എലോൺ എനർജിയിൽ നിന്ന വ്യക്തികൾ, അതായത് ഒരു ഒറ്റപ്പെടൽ നേരിട്ടുകൊണ്ടിരുന്ന വ്യക്തികൾ, അതായത് ഒരു ഇച്ചിരിയൊക്കെ ഒരു സ്പിരിച്വൽ പാതയിലേക്കൊക്കെ പോകാൻ ആഗ്രഹിച്ചും അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ നമ്മളുടെ ഒരു ചുറ്റുപാടിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിച്ചുമൊക്കെ എലോൺ എനർജിയിൽ ഉൾവലിഞ്ഞ് നിന്നിട്ടുള്ള വ്യക്തികളുടെ സിറ്റുവേഷൻസിൽ ഇന്ന് നിങ്ങൾക്ക് ഇമോഷണൽ പരമാകുന്ന ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കുന്ന വേണ്ടതിനെ മാത്രം എടുത്ത് ബാക്കിയുള്ളതിനെ വിട്ടുകളയുക എന്നൊരു എനർജിയാണ്. ആ ഒരു ഒറ്റപ്പെടലിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇന്ന് നിങ്ങളുടെ ഫാമിലി എനർജിയിൽ നിന്ന് നമുക്ക് പേരൻസിൻ്റെ എനർജി, കുടുംബ ബന്ധങ്ങളുടെ എനർജി സ്ട്രോങ് ആയിട്ട് ഇന്ന് വരുന്നുണ്ട്. ചിലപ്പോൾ ഇന്ന് നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ സപ്പോർട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഫാമിലി പരമാകുന്ന ഒരു എനർജിയിൽ നിന്ന് ഒരു ലോങ് ടൈം സക്സസ് ആണ് കേട്ടോ അത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് കുറച്ച് സാമ്പത്തികപരമാകുന്ന ഒരു എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പോസിറ്റിവിറ്റി, ഒരു നിങ്ങളൊരു സ്റ്റാറായി അല്ലെങ്കിൽ നിങ്ങൾ വിജയിച്ചു എന്നുള്ളൊരു തോന്നൽ നിങ്ങളുടെ ഇടയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ പാസ്റ്റിലെ ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുന്നുണ്ട് കേട്ടോ. നിങ്ങളിൽ നിന്നും വിട്ടുപോയ മറ്റാരുടെയൊക്കെയോ പ്രസൻസ് കൊണ്ട്, ഒരു ലേഡി പ്രസൻസിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കിടയിൽ നിന്നും വിട്ടുപോയ ഒരു പാസ്റ്റ് എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. അത് നിങ്ങൾക്ക് വലിയൊരു പോസിറ്റിവിറ്റി ഇന്ന് സമ്മാനിക്കുന്നുണ്ട് കേട്ടോ. ഒരു കോളോ മെസ്സേജോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതിനകത്ത് മറ്റൊരു ലേഡി പ്രസൻസിൻ്റെ ഇൻവോൾവ് ആണ് ആ ഒരു ബന്ധം അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിൽ നിന്നും പോയതെന്ന് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന ഗൈഡൻസ് ഇംപ്രൂവിങ് ഹെൽത്ത് എന്നാണ് കേട്ടോ. ഇന്നലത്തെ തന്നെ എനർജിയാണോ അത് ഈ അടുത്ത ദിവസങ്ങളിൽ കിട്ടിയൊരു എനർജിയാണ് കേട്ടോ. ഹാർട്ട് ബ്രോക്കൺ അനുഭവിക്കുന്നവർ, അതായത് ഇമോഷണലി വളരെയധികം ഡൗൺ എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളോടാണ് പറയുന്നത് ഇംപ്രൂവിങ് ഹെൽത്ത്, നിങ്ങളുടെ ഹെൽത്ത് ഒന്നും കൂടി ഇതാ പോസിറ്റീവാക്കി എടുക്കുക എന്നത്. അബണ്ടൻസ് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ സ്കിൽസ്, നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ മൂടിക്കെട്ടി വെക്കാതെ അതിനെ പുറത്തിറക്കുക. നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും പ്രപഞ്ചം ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കഴിവ് നിങ്ങൾ പുറത്തിറക്കുക. നിങ്ങൾ എത്രത്തോളം പവർഫുള്ളും ടാലൻറ്റഡായൊരു പേഴ്സൺ ആണ് എന്ന് നിങ്ങൾ തെളിയിക്കുക. അത് നിങ്ങൾക്ക് അബണ്ടൻസ് ആണ്, പൂർണ്ണമായിട്ടും വലിയൊരു വിജയത്തിലേക്ക് നിങ്ങളെ എത്തിക്കാൻ സാധിക്കും. അതായത് മൾട്ടിപ്പിൾ ടാലൻറ്റഡായ പേഴ്സണാലിറ്റി ഉള്ള വ്യക്തികളുടെ എനർജിക്കാണ് അത് കാണാൻ സാധിക്കുന്നത്. Let go എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ജസ്റ്റിസ് ആണ് കേട്ടോ. കർമ്മയിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പുറത്ത് കടക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു ജസ്റ്റിസ്, നിയമപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും അതും let go ചെയ്യാനാണ് പറയുന്നത്. അതും ഒന്ന് വിട്ട് കളയാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങളതിനെ വിട്ട് കളയുക. കുറച്ച് ആളുകളുടെ സിറ്റുവേഷൻസിലേക്ക് നോക്കുമ്പം കർമ്മ എനർജിയിൽ നിന്നും let go ചെയ്യാനുള്ള സമയമായി, അതെന്നും പുറത്തു പോകാനുള്ള സമയമായി എന്ന് കാണുന്നുണ്ട്. നോ എന്നൊരു എനർജി വന്നിട്ടുണ്ട്. അത് നമുക്ക് കാണുന്നത് കരിയർ പാതയെ ബേസ് ചെയ്തുള്ള ഒരു എനർജിയാണ് കേട്ടോ.